അപ്പോൾ സംഭവ ബഹുലമായ നമ്മുടെ ബിഗ് ബോസിൻ്റെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ രണ്ടാഴ്ചയായി.
യാ
സോ ഈ രണ്ടാഴ്ചയിൽ നടത്തുന്ന മെയിൻ മെയിൻ ഇവൻറ്റ്സ് അതിൻ്റെ ഒരു ചെറിയൊരു റീക്യാപ്പ് പോലെ നമുക്ക് ഈ വീഡിയോയിൽ നമുക്ക് ചെയ്യാം.
യാ
അത് മെയിനായിട്ട് എന്തുകൊണ്ടാണ് ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സ്പെഷ്യൽ വെറൈറ്റി അല്ല, നമ്മൾ ഇതുവരെ bigg boss ചരിത്രത്തിൽ ഉണ്ടാവാത്ത ഒരു സംഭവം നടന്നിരിക്കുകയാണ്.
<laughs> ഇന്നൊരു സ്പെഷ്യൽ അത് ഇവരുടെ അങ്ങനെ പറയാനില്ലല്ലേ, അത് ഒരു നടന്നു.
സോ അത് നമുക്ക് വീഡിയോയിൽ വഴിയേ പറയാം.
യെസ്,
അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഫസ്റ്റ് വീക്ക് എവിക്ഷനെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ കണ്ടസ്റ്റൻസിനെ കുറിച്ച് നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓരോ കണ്ടസ്റ്റൻസിനെ കുറിച്ചിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എക്സ്പ്ലെയിൻ ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ first day first week eviction first week eviction ആവശ്യമായിരുന്നോ?
യാ,
അതായിരുന്നു നമ്മൾ ഫസ്റ്റ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്.
അതെ, ചർച്ച ചെയ്യാൻ പോണ. യെസ്,
Ratheesh ഇൻ്റെ എവിക്ഷൻ ആവശ്യമായിരുന്നോ?
ആവശ്യമായിരുന്നു.
പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് പേഴ്സണലി അത് വളരെ നല്ലൊരു തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നിയത്.
പക്ഷെ എൻ്റെ സൈഡ് എടുക്കുമ്പോൾ I mean ഒരു ആഴ്ച ആയിട്ടുള്ളൂ, I mean one week ആയിട്ടുള്ളൂ. അപ്പോൾ അവർക്ക് ഇത്തിരി കൂടി സമയം കൊടുക്കായിരുന്നു. ഫസ്റ്റ് വീക്കിലെങ്കിലും സെക്കൻഡ് വീക്ക് തൊട്ട് എവിക്ഷൻ തുടങ്ങിയാൽ മതിയായിരുന്നു.
പക്ഷെ എനിക്കത് അങ്ങേര് കാരണം ഒരു പ്ലെയേഴ്സിനും മര്യാദയ്ക്ക് കളിക്കാൻ പറ്റാത്ത പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. സോ അങ്ങേര് പോയപ്പോൾ ഫസ്റ്റ് വീക്ക് പോയപ്പോൾ ഹൗ എനിക്കൊരു സമാധാനം ഫീലിംഗ് ആയിരുന്നു.
അത് കറക്റ്റാണ്. ഹൗസിൽ ഇത്തിരി കൂടി സമാധാനം വന്നു. അതായത് ചുമ്മാ ആവശ്യ ആവശ്യമില്ലാണ്ട് ഒരു ആ
പക്ഷെ ഒരു ഒരു ഓളുണ്ടായിരുന്നു, അത് സത്യമാണ്. ആളുണ്ടായിരുന്ന ഒരു ഓളുണ്ടായിരുന്നു. പക്ഷെ കുറച്ച് ഓളം ഓളം കുറച്ച് ഓവറായി പോയോ എന്നുള്ളൊരു സംഭവം കൂടി എനിക്കുണ്ടായിരുന്നു.
ലൈവായിരുന്നു മൊത്തം ഹൗസ്. പക്ഷെ അതാണല്ലോ ഓവറായി കാരണമല്ലോ അത് ഓഡിയൻസ് പോളിൽ വന്നത് ഇത് വന്നപ്പോൾ അങ്ങനെ പുറത്താക്കിയത്
പിന്നെ ആളെന്നെ പറഞ്ഞു ആളാളെ ക്യാരക്ടർ മാറ്റിയിട്ടാണ് കളിച്ചത്. ശരി, ആക്ച്വലി അങ്ങനെ മാറ്റി കളിക്കേണ്ട
ലാസ്റ്റിൽ. ആ സമയത്ത് ഞാൻ വിചാരിച്ചു bigg boss എന്തെങ്കിലും ചാൻസ് കൊടുക്കും, അല്ലെങ്കിൽ മറ്റേ സീക്രട്ട് റൂം അങ്ങനത്തെ കോൺസെപ്റ്റ് എന്തെങ്കിലും കൊണ്ടുവരികയാണെങ്കിൽ അങ്ങനെ അവിടെ പോയിരിക്കുന്നത്.
കാണിച്ച് ആ പക്ഷെ ഇങ്ങനെ സീക്രട്ട് റൂമിൽ വിട്ടാലും ആള് ചിലപ്പോ ആള് ചിലപ്പോ ക്യാരക്ടർ മാറ്റി പിടിച്ചേനെ.
പക്ഷെ നടന്നില്ല. ഉം. ഉം.
ബട്ട്
ശ- ശരിക്കും അങ്ങനെ എലിമിനേറ്റ് ചെയ്യുന്നത് നല്ലതാ. കാരണം ഇനിയുള്ള ഫ്യൂച്ചർ bigg boss ഇതിങ്ങനെ സീസൺസ് വരുമ്പോ ഒക്കെ ആൾക്കാർക്ക് ഓൾറെഡി അറിയാം ഇങ്ങനെ ചുമ്മാ ചൊറിഞ്ഞ് കളിക്കുകയാണെങ്കിൽ ഫസ്റ്റിന് ഔട്ടോ എന്നുള്ളത്.
ആ ഇങ്ങനത്തെ ഒരു ഇറിറ്റേറ്റിംഗ് ക്യാരക്ടർ വേണ്ടല്ലോ ഒരു ഹൗസില്.
അത് നല്ലൊരു തീരുമാനമായിരുന്നു.
ഓഡിയൻസിനെ തീരെ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെയായിരിക്കുമല്ലോ എന്തായാലും ആള് പോയിട്ടുണ്ടാവുക.
ഉം. നമുക്കും കാണുമ്പോ തന്നെ ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യത്തിനൊക്കെ ചുമ്മാ ജാൻമണി എടുത്ത് ചുമ്മാ ച- ചാടി കയറാ, അങ്ങനെ ചാടി കയറാ, ചെറിയ റീസൺ ഇത് ലാലേട്ടന്റെ അടുത്ത് ചോദിക്കുകയും ചെയ്തു.
അതെ, എന്നിട്ട് ആൾ അല്ല എന്നിട്ട് ആളുടെ ഒരു എക്സ്പ്ലനേഷൻ ആണ് എല്ലാവരും ഞാൻ ലൈവ് ആക്കണതാണ്, എല്ലാവരെയും ആക്റ്റീവ് ആക്കുന്നതാണെന്നുള്ള ആളുടെ ഒരു എക്സ്പ്ലനേഷൻ.
ഉം. ആ. ഉം. ആ.
സോ Ratheesh പോയത് നന്നായി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
യാ. ആ, യാ. എനിക്കൊരു ചാൻസ് കൊടുക്കായിരുന്നുണ്ട്, പക്ഷെ കുഴപ്പമില്ല, പോട്ടെ.